ഹലോ ഗൈസ്, ഞാൻ ഇന്ന് എനിക്ക് ഹോളിഡേ ആയതുകൊണ്ട് നക്ഷത്രയുടെ വീട്ടിൽ പോയിരിക്കുകയാണ് എൻ്റെ ഫ്രണ്ട്.
ഇതാണ് നക്ഷത്രക്കുട്ടി. ബെറ്റിയുടെ ക്ലാസ്സിലാണ്, ഭയങ്കര പഠിപ്പിസ്റ്റാണ്, ഡാൻസുകാരിയാണ്, പാട്ടുകാരിയാണ്, ചിത്രകാരിയാണ്. എന്നാലും അതിൻ്റെ അഹങ്കാരം ഒന്നും കൊച്ചിനില്ല, അല്ലേ ബെറ്റി? ആ, ഇനി നക്ഷത്രയ്ക്ക് എന്തോ പറയാനുള്ള?
ഒന്നുമില്ല,
ഒന്നും പറയാനില്ലേ? അയ്യോ, ഇത്രയും വലിയ ആളിന് ഒന്നും പറയാനില്ലേ?
ഇല്ല.
നഗ കാത്തിട്ട്. അപ്പൊ ഇന്ന് നമ്മൾ കുറേ നേരം നക്ഷത്രയുടെ വീട്ടിൽ ചെലവഴിക്കുകയാണ്. ഓക്കെ,
ദാണ്ട ഇയാൾ ഒപ്പനയാണ്, ഒപ്പന
ഇനി രണ്ടുപേരും കൂടെ ഒരു ഡാൻസ് കളിക്കും, ഇല്ലയോ?
ഒപ്പനേ. വാ വാ താമരപ്പെണ്ണേ നീ എൻ പൂങ്കുഴലല്ലേ, കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ടു പാടാൻ വാ. വാ വാ താമരപ്പെണ്ണേ നീ എൻ പൂങ്കുഴലല്ലേ, കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ട് പാടാൻ വാ, കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി ഒരു പാട്ട് പാടാൻ വാ.
ഡാൻസ് കളി, ഡാൻസ് കളി.
എടി തെറ്റാ.
തെറ്റൊന്നുമില്ല, കുഴപ്പമില്ല.
ഹലോ ഗായ്സ്, ഇന്ന്
ഇതാ ഞങ്ങളുടെ എൻ്റെ സ്കൂളിലെ ദാണ്ടേ നക്ഷത്രയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം ദാണ്ടേ അവിടുന്ന് കുറച്ച് മാങ്ങ, അവിടെ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് തന്നപ്പോൾ ഞങ്ങൾ ദാ പീസ് പീസാക്കി എടുത്തിട്ട് ദാ ഉപ്പും മുളകും ഇട്ട് ഇച്ചിരി എണ്ണയും ഒഴിച്ച് ദാണ്ടേ
ഉപ്പും മുളകും ഇട്ടു, എണ്ണ ഒഴിച്ച് കഴിച്ചു നോക്കേ.
ദാണ്ടേ
പുളിയുണ്ടോ?
പുളിയുണ്ട്, ഉപ്പുണ്ട്,
ഓ, ആഹാ ആഹാ.
എരിയുമുണ്ട്, എണ്ണയുടെ ചെറിയ ഇതുണ്ട്.
മതിയായോ? മോന് മതിയായെന്ന് തോന്നുന്നു, ഇല്ലയോ?
ഇല്ല, ചെറിയൊരു മധുരം എനിക്ക് കിട്ടിയല്ലേ.
ആ, അത് ഒരെണ്ണം ഇച്ചിരി പഴുത്തതായിരുന്നു.
അതുകൊണ്ട്
ഭയങ്കര പുളി ഗൈസ്,
അവള് തിന്നു നല്ല പോലെ.
എനിക്ക് ഭയങ്കര പുളി, എന്റെ പല്ല് പുളിക്കുന്നു അത് കഴിക്കുമ്പോൾ.
ഐസ് എൻ്റെ പല്ല് പുളിപ്പില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് തിന്നുവാ.
അപ്പം നക്ഷത്രയ്ക്ക് thanks പറ.
എൻ്റെ നക്ഷത്രം എനിക്ക് തന്നതിന് thanks.